വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നവയാണ് സെലിബ്രിറ്റികളുടെ വിവാഹമോചന വാർത്തകൾ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകൾ സജീവമായതുകൊണ്ട് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ വിവാഹം കഴിഞ്ഞയുടൻ കമന്റ് ബോക്സുകൾ നിറയും. വിവാഹമോചനം ഇവരുടേതാകും എന്ന് പ്രവചിച്ചുകൊണ്ടുള്ളവയായിരിക്കും ഇവയിലേറെയും. അതിന് കാരണവും സെലിബ്രിറ്റികൾ തന്നെയാണ്. ഈയിടെ നിരവധി പേർ വിവാഹമോചിതരായി. ഓരോരുത്തർക്കും വ്യക്തിപരമായ പല പല കാരണങ്ങളാണ് വിവാഹമോചനത്തിനായി ഉള്ളത്. അങ്ങനെ ഞെട്ടിച്ച വാർത്തയായിരുന്നു നാഗചൈതന്യ samantha ദമ്പതികളുടെ വിവാഹമോചനം. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന വാർത്തയായിരുന്നു അത്. അഞ്ചു വർഷത്തെ ദാമ്പത്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഇരുവരും അവസാനിപ്പിച്ചത്. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ച് വന്നു. പലരും പറഞ്ഞത് samantha അഭിനയ രംഗത്ത് തുടരുന്നത് കൊണ്ട് നാഗചൈതന്യക്ക് താല്പര്യമില്ലാത്തതിനാൽ വന്ന തർക്കങ്ങളായിരിക്കാം എന്നതായിരുന്നു. samanthaയുടെ വസ്ത്രധാരണ രീതികളൊക്കെയാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചത് എന്ന് വരെ പറഞ്ഞു പ്രചരിപ്പിച്ചവരും ഉണ്ട്. എന്നാൽ മറ്റു ചിലർ പറഞ്ഞത് ഐറ്റം ഡാൻസിൽ samantha അഭിനയിച്ചത് കൊണ്ടാകാം ഇരുവരും പിരിഞ്ഞതെന്നായിരുന്നു. വിവാഹമോചനം പ്രഖ്യാപിച്ച് അതിന്റെ നിയമ നടപടികൾ തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുഷ്പയിലെ ഐറ്റം ഡാൻസ് ചെയ്യുവാൻ samanthaയ്ക്ക് അവസരം വന്നത്. രണ്ട് ദിവസം കൊണ്ടായിരുന്നു ആ പാട്ട് ഷൂട്ട് ചെയ്ത് തീർത്തത്. ആ പാട്ടിൽ അഭിനയിച്ചത് കൊണ്ടായിരുന്നില്ല വിവാഹമോചനം നടന്നതെങ്കിൽ കൂടിയും വിവാഹമോചനം പ്രഖ്യാപിച്ച സമയമായതുകൊണ്ട് ആരും ആ വേഷം ചെയ്യാൻ samanthaയെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഐറ്റം ഡാൻസ് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്ന് samanthaയുടെ ചുറ്റുമുള്ള മനുഷ്യരെല്ലാവരും ഒരുപോലെ പറഞ്ഞു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ പറഞ്ഞത് ഇപ്പോൾ നീ വീട്ടിലിരിക്കൂ എന്നായിരുന്നു. ആരും തന്നെ തന്റെ കഷ്ടസമയത്ത് കൂടെ നിന്നിട്ടില്ല എന്ന് ഒരിക്കൽ samantha തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്, പുറത്തേക്ക് വരൂ, ഓണാകൂ, നിന്നെ കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞവർ പോലും ഐറ്റം ഡാൻസ് മാത്രം ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ samantha പറഞ്ഞത് ഞാനത് ചെയ്യുമെന്ന് തന്നെയായിരുന്നു. എല്ലാവർക്കും വിവാഹമോചന വാർത്ത നെഗറ്റീവ് ഇമേജായി തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും samantha തളർന്നില്ല എന്നതാണ് വാസ്തവം. ആ വർഷത്തെ വമ്പൻ ഹിറ്റായിരുന്നു പുഷ്പ സിനിമ. മാത്രമല്ല ഊ ആണ്ടവാ മാമ എന്ന ഗാനം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ ഗാനം ആളുകൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചു. സോഷ്യൽ മീഡിയയിലും വൻ ചലനം സൃഷ്ടിക്കാൻ ഈ പാട്ടിന് കഴിഞ്ഞു. ഷൂട്ടിങ്ങും എഡിറ്റിംഗും എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അവസാന നിമിഷമായിരുന്നു അങ്ങനെ ഒരു പാട്ടുരംഗം ചിത്രീകരിച്ചത്. allu arjun ആ സമയത്ത് അത്രമാത്രം തന്നെ പിന്തുണച്ചതിനെക്കുറിച്ചും samantha സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, samanthaയുടെ കരിയറിലെ ആദ്യ ഐറ്റം ഡാൻസ് ആയിരുന്നു പുഷ്പയിലുണ്ടായിരുന്നത്. രണ്ട് ദിവസത്തെ ഷൂട്ടിന് താരം വാങ്ങിയത് അഞ്ചു കോടി രൂപയായിരുന്നു. അതേസമയം സമീപകാലത്ത് അസുഖത്തെക്കുറിച്ചും തെറ്റായ മെഡിസിനുകൾ ഫോളോ ചെയ്യുന്നതിനെക്കുറിച്ചും samantha എഴുതിയ പോസ്റ്റ് വലിയ വിവാദമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ samanthaയുടെ പേരിൽ വന്ന പല വിവാദങ്ങളും വീണ്ടും ചർച്ചയായതും ശ്രദ്ധേയമാണ്. നിലവിൽ മയോസൈറ്റിസ് എന്ന അപൂർവ രോഗത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് samantha ruth prabhu. ചികിത്സ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും അഭിനയത്തിലും samantha സജീവമാണ്. വിജയ് ദേവരക്കൊണ്ടയ്ക്കൊപ്പം അഭിനയിച്ച ഖുഷി എന്ന ചിത്രമാണ് samanthaയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. സിനിമകളും വെബ് സീരീസുകളും ഒക്കെയായി കൈ നിറയെ അവസരങ്ങളാണിപ്പോൾ samanthaയ്ക്ക് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.